പൊന്നാനിയിൽ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ റിപ്പോർട്ട് ചെയ്തൊരു മേജർ മോഷണ കേസിൻ്റെ അന്വേഷണം പുരോഗമിക്കുക ഒരു ആദ്യഘട്ടം കംപ്ലീറ്റ് ചെയ്തത് നിങ്ങളെല്ലാവരെയും ഒന്ന് അറിയിക്കാനായിട്ടാണ് ഇന്ന് ഈ പ്രസ് മീറ്റ് വിളിച്ചത്.
Pavan gold, Tirur.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
ഈ കേസെന്ന് പറയുന്നത് ഒരു അബാൻഡൻഡ് ഹൗസ്, അതായത് വീട്ടിൽ ആളില്ലാതെ ഇരുന്ന ഒരു വീട്ടിൽ നിന്ന് ലോക്കർ കുത്തി തുറന്നു ഏതാണ്ട് മൂന്നര കിലോയിലധികം സ്വർണ്ണാഭരണങ്ങളും കോയിനുകളുമായിട്ടുള്ള ഒരു പ്രവാസിയുടെ വീട്ടിൽ നിന്ന് കളവ് പോയതായിരുന്നു. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അന്ന് ആ സമയം മുതൽ നമ്മളതിൻ്റെ പ്രോസിക്യൂട്ടിലാണ് പലവിധ അന്വേഷണങ്ങളും നടത്തിയെങ്കിലും അതിലൊരു ബ്രേക്കിംഗ് സൈഡിലോട്ടേക്ക് എത്തിയിരിക്കുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ്. ഈ കേസ് കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പുതിയ ടീം, നമ്മൾ ചാർജ് എടുത്തതിന് ശേഷം ഒരു റിവൈസ്ഡ് ടീം, പഴയ ഇതിൻ്റെ പുറകിലുണ്ടായിരുന്ന ഓഫീസേഴ്സും ഫ്രഷ് മൈൻഡഡ് ആയിട്ടുള്ള കുറച്ച് പേരും കൂടിയും ഇൻവോൾവ് ചെയ്തിട്ട് ഒരു റീവർക്കിംഗ് ഇതിനകത്ത് പല രീതിയിൽ നടത്തി. അപ്പോൾ അതിൻ്റെ ഔട്ട്കമായിട്ട് ഇതിൻ്റെ ആദ്യ ഘട്ടം എന്നുള്ള രീതിയിൽ ഈ കേസിലെ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരു വ്യക്തി അതൊരു സുഹൈൽ. സുഹൈൽ അമ്പതിലധികം മോഷണ കേസിലെ പ്രതിയാണ്. ഞാൻ പാലക്കാടും തൃശ്ശൂരും ഇരിക്കുമ്പോഴും അപ്പോൾ അവിടെയും കേസുകളിൽ എൻ്റെ ടീം തന്നെ പിടിച്ച പ്രതിയാണ്. അയാളോടൊപ്പം നാസർ എന്ന് പറഞ്ഞ വ്യക്തി, ഇയാളുടെ പങ്ക് പൂർണ്ണമായിട്ടും ഓപ്പറേഷനിലുണ്ടോ എന്നുള്ളത് നമുക്ക് വെളിവാകാൻ സാധിച്ചിട്ടില്ല. എന്നിരിക്കലും ആളുടെ involvement in sale of the proceeds, അതിനുശേഷം ഇതിൻ്റെ സഹായ സഹകരണങ്ങളും ഗൂഢാലോചനയിലും ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് കരുതുന്ന നാസർ. പിന്നീടുള്ളൊരു മനോജ്. മനോജ് എന്ന് പറയുന്നത് ഈ കേസിലെ മോഷണം മുതൽ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത വ്യക്തിയാണ്. മനോജ് തന്നെയാണ് സുഹേലിന് ഇതിനു മുന്നത്തെ പല കേസുകളിലും ജാമ്യമടക്കമുള്ള നടപടികളിലേക്കുള്ള സഹായങ്ങളും ചെയ്തു കൊടുത്തിരിക്കുന്നത്. സുഹേലിന് നാട്ടിലെമ്പാടും കേസുകളുണ്ട്, പലയിടങ്ങളിലും ഇതാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു മൂന്ന് മാസമായിട്ട്, എക്സാക്ട്ലി പറഞ്ഞാൽ കഴിഞ്ഞ രണ്ടര മാസത്തോളമായിട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊരു ഷാഡോ മോഡിലാണ് ഈ കേസിൻ്റെ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ബഹളങ്ങളില്ലാതെ വളരെ സൈലൻ്റായിട്ട് ഇത്രയും വലിയൊരു ടീം ഇതിൻ്റെ പുറകെ നിൽക്കുകയായിരുന്നു. അതിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ലീഡ് പ്രകാരം മനോജിൽ കൂടെയാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ കേസിൻ്റെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതിൻ്റെ ഒന്നാം ഘട്ടം മാത്രമാണ് ഇപ്പോൾ കംപ്ലീറ്റഡ് ആയിരിക്കുന്നത്. ഇതിൽ തുടർന്നും പ്രതികൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇങ്ങനെ പറയാൻ കാരണം ഈ കേസുണ്ടായി ആ സംഭവത്തിന് ശേഷം തന്നെ ഏകദേശം ഒരു ഇരുപത് ദിവസത്തിന് ശേഷം ഇതിലെ മുഖ്യപ്രതിയായിട്ടുള്ള സുഹൈലിനെ കസ്റ്റഡിയിൽ എടുത്തിരുന്നതാണ്. മറ്റ് പല മറ്റ് പല കേസുകളും റിവീൽ ചെയ്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയേണ്ടതായിട്ടുള്ള. അപ്പോൾ അങ്ങനെ ഹാർഡ് കോർ ആയിട്ടുള്ള ഒരു സെറ്റ് ആൾക്കാരായതുകൊണ്ട് തന്നെ വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള സ്റ്റോറികൾ കൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴും അന്വേഷണ സംഘം പൂർണ്ണമായിട്ടും ഇവരുടെ മറ്റ് അക്കംപ്ലിസസിൻ്റെ കാര്യത്തിനെക്കുറിച്ചുള്ള കാര്യം കംപ്ലീറ്റ് ആയിട്ടും മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. അന്വേഷണം നല്ല രീതിയിൽ അത് ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആസ് ഓഫ് now നമ്മളുടെ സൂചന പ്രകാരം റിക്കവറി പ്രൊസീഡിങ്സ് ലീഗലായിട്ടുള്ള നടന്നു വരുന്നേ ഉള്ളൂ. ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ് ഗ്രാമോളമുള്ള സ്വർണവും സെർച്ച് പ്രകാരമുള്ളൊരു seven point five lakhs rupees എമൗണ്ടും രണ്ട് ഇലക്ട്രിക് സ്കൂട്ടറുകളുമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ സോഫാർ നമുക്ക് റിക്കവർ ചെയ്യാൻ കഴിഞ്ഞത്. ഏകദേശം എട്ടൊൻപത് മാസം ക്രൈം നടന്നതിന് ശേഷം കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ പല വിധത്തിലുള്ള ഡിസ്പോസൽ നടന്നിട്ടുണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതായത് സ്വർണ്ണമായിട്ട് തന്നെ ഈ പ്രൊസീഡ്സ് ഉപയോഗിച്ചിട്ടുണ്ടാവാൻ അല്ലെങ്കിൽ വെച്ചിട്ടുണ്ടാവാനുള്ള സാധ്യതകൾ കുറവാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടനടി തന്നെ ഈ പ്രതികളെയും കസ്റ്റഡിയിലെടുത്തുകൊണ്ട് തുടർന്നുള്ള വിശദമായിട്ടുള്ള അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതിൻ്റെ പ്രൊസീഡിങ്സിന് വേണ്ടിയിട്ട് നമ്മുടെ അന്വേഷണ ടീം സജ്ജമാണ്. ഇതിൻ്റെ ആദ്യഘട്ടം കഴിഞ്ഞു, ഇനിയും റിക്കവറി ഉണ്ട്, റിക്കവറിയുടെ വർക്കുകൾ ഇനിയും പെൻഡിങ് ഉണ്ട്. കേസിൽ അക്കംപ്ലിസസ് ആയിട്ടുള്ള മറ്റാളുകളുണ്ടോ എന്നുള്ളത് വിശദമായിട്ട് പരിശോധിക്കേണ്ട ആവശ്യകതയുമുണ്ട്. അതിന് ബാക്കി വർക്കുകൾ ഞങ്ങൾ ഉടനടി ആരംഭിക്കുന്നതാണ്. എന്ത് തന്നെയാണെങ്കിലും ഇത്രയും വലിയൊരു കേസ് അത് അൺഡിറ്റക്റ്റഡ് ആയിട്ട് നിന്ന് പോകുമെന്നുള്ളത് ഒരു പ്രധാന ഇഷ്യൂ ആയിട്ട് നമ്മുടെ മുമ്പിലായിരുന്ന മുമ്പിലുള്ള സമയത്ത് ഇങ്ങനെയൊരു ബ്രേക്ക് ഇതിനകത്തുണ്ടായത് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള എഫേർട്ടുകൾ ഇന്നിപ്പം അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഒരു പെർമിഷനിലാണ്. ബാക്കിയുള്ള എൻ്റെ എല്ലാ ടീം അംഗങ്ങളും ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നൊരു അറ്റ്ലീസ്റ്റ് ഒരു സക്സസ്ഫുൾ ബ്രേക്കിലേക്ക് ഈ കേസ് എത്തിയത് എന്നുള്ളത് നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടു കൂടി അറിയിക്കുക.
എന്താ സാർ ലീഡായത് എന്താണ്?
ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രതികൾ അപരിചിതരല്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഈ കേസിലും ഈ സംഭവം നടക്കുന്ന സമയത്ത് ഏതാണ്ട് എത്ര മുപ്പതോ നാൽപ്പതോളം വിവിധ കേസുകൾ ഡിറ്റക്റ്റ് ആവുന്ന ഒരു അത്രയും വലിയൊരു ടീമാണ്, ഒരു അമ്പത്താറ് പേരുടെ ടീമാണ് മുൻ എസ് പി ഇതിനുവേണ്ടി ഫോം ചെയ്തത്. അതിലും ഇവരെ കസ്റ്റഡിയിൽ എടുത്തിരുന്നെങ്കിലും ഇവർ അന്നൊന്നും ഇത് റിവീൽ ചെയ്തിരുന്നില്ല. അപ്പം ഞങ്ങൾ ഈ ടീം എടുത്തത് ഇതിലേക്ക് വന്നതിന് ശേഷം എടുത്ത സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഷാഡോയിങ് തന്നെയാണ്, വാച്ചിങ് തന്നെയാണ്. അപ്പോൾ ഈ ഈ സംഭവത്തിന് ശേഷം ഇവർ ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട വ്യക്തികൾ, ഇവർ ഉപയോഗിച്ചിട്ടുള്ള, ഇവർ വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ, ഇവർ ചെയ്തിരിക്കുന്ന ആക്ടിവിറ്റീസ്, ഇതെല്ലാം പരിശോധനയ്ക്കിടയിലാണ് സർപ്രൈസിംഗ് ആയിട്ട് ഇവരുടെ ഇദ്ദേഹത്തിനുള്ള ജാമ്യങ്ങൾ, അതായത് കോടതി മുഖാന്തരമുള്ള ജാമ്യം എടുക്കാനായിട്ട് മനോജ് സ്വന്തം നാട് പാലക്കാടാണ്, പാലക്കാടുകാരനാണ്, ഈ നാട്ടുകാരനല്ല.
പാലക്കാട്.
ഇപ്പം നമ്മൾ എല്ലാ വിധത്തിലുള്ള അന്വേഷണം നോക്കുമ്പോൾ കോൾ ഡീറ്റെയിൽസ് റെക്കോർഡ്സും അടക്കമുള്ള പലവിധ കാര്യങ്ങൾ നോക്കുമ്പോൾ അവിടെ ഒരു ലിങ്ക് അഡീഷണലി വരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം ഞങ്ങളെ കൊണ്ടത് എത്തിച്ചത് ഈ ഒരു കാര്യത്തിലേക്കാണ്. അപ്പോൾ ആ പാലക്കാട് ജില്ലയിലെ തന്നെ എനിക്ക് തോന്നുന്നു മൂന്ന് കോടതിയിലോ മറ്റോ ചിറ്റൂര്, കൊഴിഞ്ഞാമ്പാറ മുതലായിട്ടുള്ള സ്ഥലങ്ങളിലുള്ള കേസുകളിൽ ജാമ്യം എടുത്തു കൊടുത്തിരിക്കുന്നു അദ്ദേഹം.
ജാമ്യം ചിറ്റൂരും
അപ്പോൾ അതിനെക്കുറിച്ച് ബാക്ക് വർക്ക് ചെയ്ത് ബാക്ക് വർക്ക് ചെയ്ത് പോകുമ്പോൾ ഈ ഇതിൻ്റെ ബൗണ്ടിയിൽ നിന്നുള്ള ഷെയർ ലഭിക്കാനായിട്ടുള്ള ഒരു അഗ്രിമെൻറ്റിൻ്റെ, ഒരു ഓറൽ അഗ്രിമെൻറ്റിൻ്റെ പുറത്താണ് ഈ സഹായങ്ങൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ അതിനെ തുടർന്ന് ബാക്ക് വർക്ക് ചെയ്തപ്പോഴാണ് നമുക്ക് ഇപ്പോൾ ഈ മൊത്തം ബൂട്ടിയിലുള്ള ഈ പോർഷൻ വിൽപ്പനയ്ക്ക് ഇയാൾക്ക് പങ്കുണ്ടായിരുന്നു എന്ന് മനസ്സിലാവും. പിന്നീട് അതിനെ തുടർന്ന് ഓഫ് കോഴ്സ് ഒരു ഹാർഡ് കോറാണ്, അമ്പതിലധികം കേസുകളുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഹിസ്റ്ററി ചോദിച്ചാൽ, തൃശ്ശൂരൊക്കെ ചോദിച്ചു കഴിഞ്ഞാലും അറിയാം, എക്സ്ട്രീംലി ഹാർഡ് കോറായിട്ടുള്ള ക്രിമിനൽസ് തന്നെയാണ്. അവർ സോമോട്ടോ പറയത്തില്ല. അങ്ങനെ ക്രോസ് ചെയ്യുന്ന സമയത്താണ് they were finally
ഈ വീട്ടിൽ ഇത്രയധികം സ്വർണം സൂക്ഷിച്ചു എന്നൊക്കെ മനസ്സിലാക്കിയത് ഒരു സ്വാഭാവികമായിട്ട് അവർ ആ കുടുംബമായിട്ട് ബന്ധമുള്ള ആരെങ്കിലും കാണില്ലേ?
അതിനുള്ള സാധ്യതയും ഞങ്ങളിപ്പോഴും തള്ളിക്കളഞ്ഞിട്ടില്ല. പക്ഷേ സുഹൈൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ഞാൻ മനസ്സിലാക്കുന്ന വെച്ചിട്ട് ഒരു ഒരു വൈഫ് ആ ഭാഗത്ത് തന്നെ ഉള്ളതാണ്, പൊന്നാനിയിൽ തന്നെ താമസിക്കുന്ന ആളാണ്, രണ്ട് കിലോമീറ്റർ ചുറ്റുമുള്ള ഇദ്ദേഹം.
രണ്ട് കിലോമീറ്റർ ചുറ്റും
അതുകൊണ്ട് തന്നെ ഹിറ്റ് ലിസ്റ്റിൽ ആദ്യമേ ഇദ്ദേഹമുണ്ട്. സുഹൈൽ എന്ന് പറഞ്ഞ വ്യക്തി ആദ്യമേ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതൊരു വിക്ടിമായിട്ടുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു പ്രവാസിയാണ്, മാസത്തിലൊരിക്കലും രണ്ട് തവണ മാത്രമൊക്കെ വരുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു ഹിന്റ് എന്തായാലും ഉണ്ടായിട്ടുണ്ടാവണം. ഒരു വളരെ ക്ലോസ് ആയിട്ടുള്ള വ്യക്തികൾ ആരെങ്കിലും ഇൻവോൾവ് ആയിട്ടുണ്ടോ എന്നുള്ളതും ഞങ്ങളുടെ അന്വേഷണ പരിധിയിലുള്ള സാധനമാണ്.
ഈ ഭാര്യ ഒമ്പതാം തീയതിയാണ് പോണത്, പതിമൂന്നാം തീയതിയാണ് കവർച്ച.
പതിമൂന്നിന് കണ്ടെത്തല്ലേ ചെയ്യുന്നത്, കവർച്ച നടക്കുന്നത്.
കവർച്ച ചിലപ്പോൾ അതിന് മുമ്പ് നടന്നിട്ടുണ്ടാവില്ലേ?
കവർച്ചയല്ല, പതിമൂന്നാം തീയതി ആയിരിക്കണം കവർച്ച നടന്നിട്ടുണ്ടാവുള്ളൂ. കാരണം നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ലീഡ്സ് ആ ഡേറ്റിന് കാര്യമായിട്ടുള്ള വ്യത്യാസം നമുക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല. നമുക്ക് അന്നത്തെ അന്വേഷണത്തിനകത്തും ഡേറ്റിനെ കുറിച്ചൊരു വലിയ കൺഫ്യൂഷൻ ഞങ്ങൾക്കില്ല. പക്ഷേ എന്താണ് വ്യക്തികൾ ആരാണ് ഇതിൻ്റെ അകത്ത് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടാവുക എന്നുള്ളതിന് ലോജിക്കൽ കൺക്ലൂഷൻ ഈ മോഷ്ടാവ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മോഷ്ടാവിൻ്റെ സ്വന്തം സ്ഥലം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഈ ഈ സമയത്ത് നമ്മൾ കസ്റ്റഡിയിൽ എടുക്കുന്ന പോലും ഇവിടുന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഏരിയയിൽ നിന്ന് തന്നെ ആയതുകൊണ്ട് അതിനകത്തൊരു സംശയത്തിനുള്ള സ്കോപ്പ് കുറവാണ്.
രണ്ട് കേസ് രണ്ട് കേസുകളിൽ അതിനുശേഷം രണ്ട് കേസ്, ഈ കളവിന് ശേഷം രണ്ട് കേസുകളിൽ ഒന്ന് കൽപ്പകഞ്ചേരിയിലും പൊന്നാനിയിൽ ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടില്ലേ?
ഉണ്ട്.
അപ്പം അതിന് അന്നേരം ഒന്നും ചോദ്യം ചെയ്തിട്ടില്ലായിരുന്നു ഈ കേസിനെ കുറിച്ച്.
ഞാൻ വീണ്ടും അത് തന്നെയാണല്ലോ പറയുന്നത്, ഒരു അമ്പതിലധികം കേസുകൾ ഉൾപ്പെട്ടൊരു വ്യക്തിക്ക് അദ്ദേഹത്തിന് ഏത് രീതിയിൽ മാനേജ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ധാരണയുണ്ട്. സ്വാഭാവികമായിട്ടും അത് ഇപ്പോഴും പിടിക്കപ്പെട്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, വെറുതെ പോയി സുഹേലിനെ പോയി ചോദ്യം ചെയ്തല്ല നമ്മൾ കേസ് പിടിച്ചിരിക്കുന്നത്.
വളരെ വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടി സൈമിൾട്ടേനിയസ് ആയിട്ട് ഈ പ്രതികളെല്ലാം അഞ്ച് ടീമുകളായിട്ട് തൃശ്ശൂരും പാലക്കാടും മലപ്പുറത്തും ഉള്ള സസ്പെക്റ്റുകളെ ഒരേ സമയം എടുത്ത് വിവിധ പോയിന്റുകളിൽ ചോദ്യം ചെയ്തിട്ടുള്ള ബ്രേക്കിങ്ങിൽ മാത്രമാണ്. അതായത് ഒരു ക്രോസ് ചെയ്യാൻ പറ്റുന്ന ഒരു പോയിന്റിലെത്തുമ്പോൾ മാത്രമാണ് സച്ച് ക്രിമിനൽസ് റിവീൽ.
ഇപ്പൊ തൊണ്ടി മുതൽ വിൽക്കാൻ ശ്രമിക്കുമ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ പ്രതിനെ അറസ്റ്റ് ചെയ്തത്?
അതെ,
ഈ ഇത്രയും വലിയൊരു പ്രതി ഏഹ് പൊന്നാനിയിൽ ഈ കളവ് നടന്ന വീടിന്റെ മൂടുവഴിയിലൂടെ സഞ്ചരിച്ചാൽ ഇയാളുടെ വീട്ടിലെത്തും. അതാണ് അയാളെ ഇതിന്റെ ഒരു ഇത്.
അത് നമ്മൾ പരിശോധിക്കും. ഇത്രയും ഇത്ര ആഴത്തിലുള്ളൊരു ചിന്ത നമുക്ക് പരിശോധിക്കാം.
ഈ സി സി ടി വി അടക്കമുള്ള ശാസ്ത്രീയമായ തെളിവുകൾ കിട്ടിയില്ലേ?
സി സി ടി വിന്ന് ഡയറക്റ്റ് എവിഡൻസസ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അതായത് ഈ പറഞ്ഞ പ്രതികൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡിറ്റക്ഷൻ നേരത്തെ ആയേനെ. ഈ ഒരു
ആദ്യം ഒരു സി സി ടി വി ദൃശ്യത്തിൽ ഒരു തമിഴ്നാട് സ്വദേശിയെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നല്ലോ ഒരു ആ സി സി ടി വി ദൃശ്യത്തിലുള്ള.
കാണിക്കുന്ന പോയിന്റായിട്ട് എത്തിയാൽ മാത്രമേ അതൊരു ഡിറ്റക്ഷനിലേക്ക് വരത്തുള്ളൂ. അന്നത്തെ അന്വേഷണത്തിനകത്ത് നമുക്ക് ഇന്നും ആ ഭാഗത്തു നിന്നുള്ള അന്വേഷണത്തിൽ നിന്ന് നമുക്ക് പ്രത്യേകിച്ച് ഈ പ്രതികളിലേക്ക് എത്താൻ പറ്റുന്ന ലീഡ്സ് ഒന്നും തന്നെയും ഇല്ല.
ഇവരുടെ മോഡസ് ഓഫ് ഓപ്പറാണ്ടി എങ്ങനെയായിരുന്നു? ബ്രേക്ക് ചെയ്തിട്ടാണോ?
ബ്രേക്ക് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ അവിടെയാണ് നമുക്ക് നമ്മൾ ഇവരിപ്പോഴും വിശ്വസിക്കുന്നത്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.